ഹലോ, ഈ ഉച്ചയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് മെല്ലെ ഒരു ഈവനിങ് ടൈം ആകുമ്പോൾ നമുക്ക് ഇടയ്ക്ക് തോന്നാറില്ലേ ഒന്ന് പുറത്തോട്ടേക്ക് ഇറങ്ങിയാലോ എന്ന്. അങ്ങനെയുള്ളൊരു തോന്നലിന്റെ പുറത്ത് ബസ്സിലേക്ക് കയറിയതാണ് ഇത്. നമ്മളെന്തായാലും കന്യാകുമാരി വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ഈസി ആയിട്ടും അതുപോലെ തന്നെ നല്ല ഒരു റൂട്ട് എന്ന് പറയുന്നത് ട്രെയിൻ വഴിയാണ്. എങ്കിലും കുഴപ്പമില്ല, എന്തായാലും ബസ്സിലാണെങ്കിലും നല്ല വഴിയൊക്കെ ആയിരുന്നു നമ്മൾ വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങളിപ്പോൾ ഇതാ കന്യാകുമാരി എത്തിയിട്ടുണ്ട്. ബീച്ചിലോട്ടേക്ക് നടക്കുകയാണ് ബസ് ഇറങ്ങിയിട്ട്. കന്യാകുമാരി എത്തിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ബോട്ട് യാത്ര. ഇപ്പം ഗ്ലാസ് ബ്രിഡ്ജ് വന്നതോടുകൂടി ഡബിൾ തിരക്കായിട്ടുണ്ട് കന്യാകുമാരിയിൽ വന്നു കഴിഞ്ഞാൽ. ഞാൻ ഗ്ലാസ് ബ്രിഡ്ജ് വന്നതിന് ശേഷം ഇത് സെക്കൻഡ് ടൈമാണ് കന്യാകുമാരിയിൽ വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു 3 മണിക്കൂർ ക്യൂവിൽ നിന്നിട്ടാണ് കേട്ടോ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് പോയത്. എങ്കിലും നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അത്. അതിനിടയിൽ ഇതാ നമ്മൾ ചെറിയ രണ്ട് പിള്ളേരെ കണ്ട് എന്റെ വ്ളോഗിന് ആദ്യമായിട്ട് ഇതാ ഒരു ടീം ഹായ് പറയുന്നു. കണ്ടോ ഗൈസ്, അവർക്കറിയില്ലായിരുന്നു ഞാൻ ആരും കാണാത്ത വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളാണെന്ന്. എങ്കിലും എനിക്ക് വളരെ സന്തോഷമായി, thank you. അങ്ങനെ വൈകുന്നേരത്തെ കന്യാകുമാരി എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലാണ്. നമ്മൾ ഏതൊരു സിനിമയിൽ പറയുന്ന കേട്ടിട്ടില്ലേ, കോഴിക്കോടും കടലുണ്ടല്ലോ, ഇവിടുത്തെ കടലിന് എന്താ ഇത്ര പ്രത്യേകത എന്ന്. എന്താണെന്നറിയില്ല, എനിക്ക് ഇവിടുത്തെ കടലിനോട് വളരെ എന്തോ വല്ലാത്തൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ട് പലപ്പോഴായിട്ടും. തിരക്കൊഴിഞ്ഞ ഒരു വൈകുന്നേരം ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ കന്യാകുമാരിയിൽ വരാറുള്ളത്. പക്ഷേ ഇതുവരെ അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല. എപ്പോഴും നല്ല തിരക്കുണ്ടാവും. തിരക്കുണ്ടെങ്കിൽ കൂടെ നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് കന്യാകുമാരി. നെക്സ്റ്റ് ടൈം കന്യാകുമാരിയിലേക്ക് വരുന്ന സമയത്ത് സൺറൈസും സൺസെറ്റും അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അഫോർഡബിളായിട്ട് പിന്നെ വരാൻ പറ്റുന്ന രീതിയും ട്രാൻസ്പോർട്ടേഷൻ ആണെങ്കിലും റൂമാണെങ്കിലും എല്ലാം കാണിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നെക്സ്റ്റ് ടൈം എന്തായാലും അങ്ങനൊരു വീഡിയോ ചെയ്യാം കന്യാകുമാരി വരുന്ന ടൈമ്. കന്യാകുമാരിയിലേക്ക് ട്രിവാൻഡ്രത്തു നിന്ന് വരികയാണെങ്കിൽ രാവിലെ തൊട്ട് ഒരുപാട് ട്രെയിൻസ് കന്യാകുമാരിയിലേക്ക് വരുന്നുണ്ട്. അതും നമ്മൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര എക്സ്പെൻസീവ് ഒന്നുമല്ല. ട്രെയിൻ ടിക്കറ്റ് വളരെ കുറഞ്ഞ ട്രെയിൻ ടിക്കറ്റ് ചാർജ് മാത്രമേ വരുന്നുള്ളൂ. ഉച്ചയ്ക്ക് കൊല്ലത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിനുണ്ട്. അത് 1:15 ആകുമ്പോൾ ട്രിവാൻഡ്രത്തെത്തും. അപ്പോൾ ആ ട്രെയിൻ കയറുകയാണെങ്കിൽ കൃത്യം ഒരു 3:50 ആകുമ്പോൾ നമുക്കിവിടെ എത്താൻ പറ്റും. ടിക്കറ്റ് ചാർജ് വെറും 25 റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ ഓർഡിനറി ടിക്കറ്റിനായിട്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് എത്താൻ പറ്റുന്നൊരു സ്പോട്ട് കൂടിയാണ് കന്യാകുമാരി. റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് തന്നെയാണ് കന്യാകുമാരി ബീച്ചും വരുന്നത്. 1 കിലോമീറ്ററിന്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മളത് ആ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് ആ ദൂരം തീരെ മനസ്സിലാവില്ല.
അപ്പോൾ തിരിച്ച് റൂമിലോട്ട് പോവുകയാണ്. വന്നതുപോലെ തന്നെ ട്രെയിനൊന്നും ഉണ്ടായിരുന്നില്ല ആ ടൈം, ബസ്സിനാണ് പോകുന്നത്. ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേക്ക് നാഗർകോവിൽ ബസ് സ്റ്റാൻഡിലെത്തി. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you all.